നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരാഴ്ച കാലയളവായിട്ട് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു വിഷയമാണ് ഗോപൻ സ്വാമി സ്വാമികളുടെ സമാധിയെ സംബന്ധിച്ചുള്ള. ഒരു മനുഷ്യൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരു പത്തിരുപത് വർഷമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സ്വർഗവാതിൽ ഏകാദശി ദിവസം പോലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസത്ത് സമാധിയാവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അത് പ്രകാരം അദ്ദേഹം പല കല്ലുകൾ, ശില ശിലകൾ, കല്ലുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹം സ്വരുക്കൂട്ടി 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 അദ്ദേഹം കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് അത് അദ്ദേഹം ആകെ ഷെയർ ചെയ്തിട്ടുള്ളത് അവരുടെ ഭാര്യയോടും രണ്ട് മക്കളോടുമാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ, സമാധിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും എൻ്റെ അവസാന അന്തിമ കർമ്മങ്ങളൊക്കെ എങ്ങനെ നടത്തണം എന്നുള്ളത്. സാധാരണ ഇതുപോലത്തെ ഉള്ള ഗുരുക്കന്മാർക്കും സ്വാമിമാർക്കും തന്നെ വലിയൊരു ശിഷ്യവൃന്ദം നമുക്ക് കാണാൻ വേണ്ടി കഴിയാറുണ്ട്. അത് പല മഠങ്ങളിൽ ഈ സ്വർഗീയ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ശിഷ്യവൃന്ദമായിട്ട് കണ്ടതും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ മകനെയാണ്, ഒരു ശിഷ്യനായിട്ട് കണ്ടതും അദ്ദേഹത്തിൻ്റെ ഇളയ മകനെയാണ്. അപ്പോൾ ഇളയ മകൻ ആ കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിച്ചു. കൂട്ടിന് അദ്ദേഹത്തിൻ്റെ മൂത്ത മകനും ഉണ്ടായിരുന്നു. അവരൊരു കാര്യവും അവരെ നിഷ്കളങ്കരായിരുന്നു, സാധാരണ നാട്ടും പുറത്തുകാരായിരുന്നു. അവർക്കൊരു കാര്യവും ഒളിക്കാനും മറയ്ക്കാനും ഇല്ലായിരുന്നു. അത് സമാധി കഴിഞ്ഞു, സ്വർഗവാതിൽ ഏകാദശി ദിവസം സമാധി കഴിഞ്ഞു. അതിനുശേഷം അവരന്നേ ദിവസം തന്നെ അവരാൽ കഴിയുന്ന രീതിയിൽ അവരുടെ പിതാവിൻ്റെ സമാധി അവർ നാട്ടുകാരോട് അറിയിച്ചു. അപ്പോഴാണ് ഇതിലെ പല കാര്യങ്ങളായിട്ട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു സമാധാനവും കൊടുക്കാത്ത ആളുകൾ അദ്ദേഹം സമാധിക്ക് ശേഷം അതിൻ്റെ ഏറ്റവും വലിയ ദുഃഖവരും അല്ലെങ്കിൽ ഏറ്റവും വലിയ അവ അവരാ ഈ നാട്ടിലെ ഇദ്ദേഹത്തിന്റെ സമാധിയോടുകൂടി ഏറ്റവും വിഷമിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ തന്നെ പുതിയ വേഷങ്ങളിൽ അവർ വന്നതും അവരിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചത്. അതുകൊണ്ട് ഇന്നിപ്പോൾ ആ ഒരു ദുരൂഹതയൊക്കെ തന്നെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനവും മാറിയിട്ടുണ്ട്. കാരണം ഇന്നലെ പോസ്റ്റ്മോർട്ടം നടത്തിയതും ഏതെങ്കിലും ഒരു താലൂക്ക് ഓഫീസിലെ ഇതുപോലത്തെ ഒരു സർജനല്ല. ഇത് കേരള ഹൈക്കോടതി ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അടുത്ത് ബഹുമാനപ്പെട്ട സി എസ് ഡയസ് സാറിൻ്റെ ബെഞ്ചിലടക്കം ഈ കേസ് വിളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ളൊരു ഫോറൻസിക് ടീം തന്നെയാണ് ഇത് നിർവഹിച്ചിരിക്കുന്നത്, പോസ്റ്റ്മോർട്ടം നിർവഹിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടായിരുന്നെങ്കിൽ, ഒരു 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 ദൂരെ കൂടെയെങ്കിലും ഒരു ദുരൂഹത ഉണ്ടായിരുന്നെങ്കിൽ അവരത് അവ അതിനെ സംബന്ധിച്ചൊരു പോലീസിന് ഒരു ബ്രീഫിംഗ് കൊടുക്കുമായിരുന്നു. ഇതങ്ങനെയൊന്നുമില്ല. ഇത് സ്വാഭാവികമായിട്ടൊരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു നടപടിക്രമം എന്നുള്ള രീതിയിൽ അവരെ എൻ്റെ സ്വാബ് കളക്ഷനും അതിൻ്റെ ബാക്കി ആന്തരിക അവയവങ്ങളുടെയൊക്കെ തന്നെ ഒരു കളക്ഷൻ അവർ അയച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് കുടുംബം എന്താണോ പറഞ്ഞത് അത് സത്യമാണ്. അവർക്ക് ഒരു മെറ്റീരിയൽ ഫാക്റ്റും സപ്രസ് ചെയ്യാൻ വേണ്ടിയില്ല.
പുറമേ യാതൊന്നും കാണാൻ വേണ്ടിയില്ല. പ്രൈമാ ഫേസി അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ അവർ നിഷ്കളങ്കരാണ്. അവരെന്താണോ പറഞ്ഞത് അത് ശരിയും സത്യവുമാണെന്നാണ്. ഇനി നമ്മൾ തീർച്ചയായിട്ടും ഇന്നത്തെ ചടങ്ങ് ഒക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം ഇരുപത്തിയേഴാം തീയതിയുള്ള ഹൈക്കോടതി കേസാണ്. അതിനുശേഷം മറ്റുള്ള തുടർ നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കും.
അല്ല, ഇപ്പം ഈ കുടുംബത്തിനെതിരെ പറഞ്ഞ ആൾക്കാർക്കെതിരെ നിയമ നടപടികൾ എങ്ങനെയാണ് സ്വീകരിക്കാൻ എന്തെങ്കിലും?
അല്ല, അത് തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഹൈക്കോടതി കേസും പിന്നെ അതിനുശേഷം കുടുംബത്തിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചവർക്കെതിരെയുള്ള നിയമ നടപടികൾ അത് നമ്മൾ കുടുംബവുമായിട്ട് ആലോചിച്ച് ആലോചിക്കും.
ഇന്നിപ്പോൾ ഈ സമാധി നടക്കുന്ന ഈ ഒരു ഇതിനെ പോലീസ് എങ്ങനെയാണ് അവർ നേരത്തെ അറിയിച്ചായിരുന്നോ? നമ്മൾ ഈ സമാധി നടക്കുന്ന പോലീസായിട്ടൊരു ബന്ധമില്ലല്ലോ നമുക്ക്.
അല്ല, പോലീസ് തന്നെയല്ലോ പോലീസ് തന്നെയല്ലോ അതിനുശേഷം ഇന്നലെ മൂന്ന് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതശരീരം വിട്ടു തന്നത്. തീർച്ചയായിട്ടും അത് അതിലൊന്നും ഞാനതാണ് പറയുന്നത്, കേവലം ഒരു താലൂക്ക് ആശുപത്രിയിലെ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലെ ഒരു ഡോക്ടർ നടത്തിയതല്ല. ഒരു ഡോ ഇതൊരു ഒരു ടീം ഓഫ് എക്സ്പേർട്സ് ആണ് ഈ ഒരു ഫോ നടത്തിയത്, പോസ്റ്റ്മോർട്ടം നടത്തിയത്. അപ്പോൾ അത് ഹൈ ഹൈക്കോടതിയിലടക്കം അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണമെന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്നലെ തന്നെ പോലീസ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അത് ഷെയർ ചെയ്യുമായിരുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇല്ല, അത് ഇനിയുള്ളത് ഒരു സാങ്കേതികമായിട്ടൊരു കൺക്ലൂസീവ് റിപ്പോർട്ട് കിട്ടണം എന്നുള്ളൊരു സാങ്കേതികത്വം മാത്രമേ ഉള്ളൂ.
ഇപ്പം ഇതിലിപ്പോൾ നിലവിലെ കുടുംബത്തിനെ അല്ലാതെയും ഇപ്പം ചേട്ടൻ കുടുംബ വക്കീലായിട്ടാണ് ഇപ്പോൾ ചെയ്തത്. അപ്പം ചേട്ടനെ പോലും വേട്ടയാടുന്ന രീതിയിൽ ഒരുപാട് ചാനൽസിലൊക്കെ അതിലെങ്ങനെയാണ്?
ഒട്ടനവധി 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 ഒട്ട ഒട്ടനവധി അല്ല, തീർച്ചയായിട്ടും അത് ഞാൻ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മുന്നിൽ ഒരു കക്ഷി വന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ ഒരു ബേസിക് കാര്യം പറയാം. ഒരു കുറ്റകൃത്യം ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ അവർ നടത്തുന്ന ഓരോ കമൻറ്റും he should be care and cautious. നിങ്ങൾക്ക് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ ട്രോളായിട്ട് വന്നൊരു സംഭവമാണ് ഈ സംഭവം. എങ്ങനെ ട്രോൾ ഉണ്ടാവുന്നു? അവർ നിഷ്കളങ്കമായിട്ട് മറുപടി പറയുന്നത് കൊണ്ടാണ് ട്രോൾ ഉണ്ടാവുന്നത്. ഒരു കുറ്റകൃത്യം ചെയ്ത വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും അദ്ദേഹം ആലോചിച്ച് പറയുള്ളൂ. അവർ അതുപോലെ മാധ്യമങ്ങളിലെ ഫേസ് ചെയ്യാൻ അവർ മടിക്കും, അവരവിടെ നിന്ന് മാറേയുള്ളൂ. അപ്പോൾ ഇത് അവർ വളരെ നിഷ്കളങ്കരായതുകൊണ്ട് അവർക്കൊന്നും ഒളിക്കാനും മറയ്ക്കാനും ഇല്ലാത്തതുകൊണ്ട് അവരത് ഒരു പുറത്തു വന്നു, അവരത് പറ പറഞ്ഞു. അവരാരെയും ഒന്നും ആരെയും അവർ ആട്ടിപ്പായിച്ചില്ലല്ലോ. അവരാര് വന്ന് ചോദിച്ചാലും ഏത് മാധ്യമം വന്ന് ചോദിച്ചാലും അവർ നമുക്ക് പ്രതികരിക്കാൻ ഇല്ലെന്ന് പോലും പറയില്ലല്ലോ. അവർ അവർ ഒരു ഒരു കെയറും കോൺഷ്യസും ആയിരുന്നില്ല.
കുറച്ചില്ല.
അവർ തുറന്ന് സംസാരിച്ചു. അതിൽ നിന്നും തീർച്ചയായിട്ടും ഒട്ടനവധി ട്രോളുകൾ വരെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അവർ നിഷ്കളങ്കരാണ്.
അല്ല, അതിൽ ഏറ്റവും ഈ സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളത് അതൊക്കെ ഒരു എങ്ങനെ അതിനെങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, സത്യം നമ്മളത് അതിൻ്റെ ഒരു അങ്ങനെയൊക്കെ ഒരു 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 ഞാനതിനെക്കുറിച്ച് എന്ത് പറയാനാ? അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് ചോദിക്കാമോ? പാവങ്ങളെ എന്ത് പറയാ, ഒരു ഞാനതിനെ എന്ത് പറയാൻ, ഒരു നിഷ്കളങ്കരെ ഇങ്ങനെ വേട്ടയാടാമോ എന്ന് മാത്രമേ ഞാനതിനെ ചോദിക്കുന്നുള്ളൂ. അതിനകത്ത് എന്ത് പറയാൻ? പാവം അവർ വിദ്യാഭ്യാസം കുറവാണ്, അവർ നിഷ്കളങ്കരാണ്, അവർ ഒരു പച്ചയായ മനുഷ്യരാണ്, നാട്ടുമ്പുറത്തുകാരാണ്. അവരോട് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അവരെന്ത് മറുപടി പറയാൻ?
എന്നുള്ള കാര്യം
തന്റെ തുടർച്ചയായ ജ്ഞാനം കൊണ്ടും തപസ് കൊണ്ടും നേടിയെടുത്ത തപസ്വിനിയായി ജീവിച്ച.
വെച്ചു കൊടുത്താൽ മതി.